അങ്ങനെ ഇടുക്കിയിലേക്കും റെയിൽവേ വരികയാണ്. അങ്കമാലി മുതൽ എരുമേലി വരെയുള്ള ശബരി റെയിൽ പാത യാഥാർത്ഥ്യമായിരിക്കുകയാണ്. ഈ റെയിൽ പാത കൊണ്ട് ഇടുക്കി ജില്ലയ്ക്കും പത്തനംതിട്ട ജില്ലയ്ക്കും കോട്ടയം ജില്ലയ്ക്കും വലിയ വികസനങ്ങളാണ് ഉണ്ടാവുക.
അങ്കമാലിയേയും എരുമേലിയേയും ബന്ധിപ്പിക്കുന്ന ഒരു നിർദ്ദിഷ്ട തീവണ്ടിപ്പാതയാണ് ശബരിമല തീവണ്ടിപ്പാത Sabarimala railway. നൂറ്റി പതിനൊന്ന് കിലോമീറ്റർ അറുപത്തിയൊമ്പത് മൈൽ ദൈർഘ്യമുള്ള ഈ പാതയുടെ നിർമ്മാണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലാണ് ഇന്ത്യൻ റെയിൽവേ അംഗീകരിച്ചത്. അങ്കമാലി, കാലടി, പെരുമ്പാവൂർ, ഓടക്കാലി, കോതമംഗലം, മൂവാറ്റുപുഴ, വാഴക്കുളം, തൊടുപുഴ, കരിങ്കുന്നം, രാമപുരം, ഭരണങ്ങാനം, പാല, ചെമ്മലമറ്റം, കാഞ്ഞിരപ്പള്ളി റോഡ്, എരുമേലി എന്നിവയാണ് നിർദ്ദിഷ്ട തീവണ്ടി നിലയങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ആയപ്പോഴേക്കും അങ്കമാലി മുതൽ കാലടി വരെ ഏഴ് കിലോമീറ്റർ പാത നിർമ്മാണം പൂർത്തിയായി. ശബരിമല ക്ഷേത്രം സന്ദർശിക്കുന്ന തീർത്ഥാടകർക്ക് കേരളത്തിലെ മൊത്തം ജനസംഖ്യയേക്കാൾ കൂടുതലാണ് റെയിൽവേ സൗകര്യം ഒരുക്കുമെന്ന വസ്തുതയിൽ നിന്നാണ് പാതയുടെ ഈ പേര് വന്നത്. രണ്ടായിരത്തി പതിനാറ് ജനുവരി ഇരുപത്തിയേഴിന് കേരള സംസ്ഥാനവും റെയിൽവേ മന്ത്രാലയവും ഒപ്പുവെച്ച ധാരണാപത്രം പ്രകാരം വാണിജ്യപരമായി ലാഭകരമായ റെയിൽവേ പദ്ധതികൾ കണ്ടെത്തി അമ്പത്തിയൊന്ന് നാൽപ്പത്തിയൊമ്പത് ശതമാനം ഓഹരി അടിസ്ഥാനത്തിൽ വേഗത്തിൽ പൂർത്തിയാക്കുന്നതിനായി സ്പെഷ്യൽ പർപ്പസ് വെഹിക്കിളിന് എസ് പി വി കൈമാറും. പുനലൂരിലേക്ക് പദ്ധതി നീട്ടുന്നതിനെക്കുറിച്ച് എസ് പി വി ചർച്ച ചെയ്തു. ശബരി റെയിൽവേ പദ്ധതി പ്രഗതി P M proactive government and timely ഇംപ്ലിമെന്റേഷനിൽ ഉൾപ്പെടുത്തുകയും ഇത് പ്രധാനമന്ത്രിയുടെ ഓഫീസ് നിരീക്ഷിക്കുകയും ചെയ്യുന്നു. ഇടുക്കി, കോട്ടയം, പത്തനംതിട്ട ജില്ലകളിലെ ഗതാഗത പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുന്നതാണ് നിർദ്ദിഷ്ട railway line. Kerala rail development corporation പദ്ധതിക്കായി പുതുക്കിയ എസ്റ്റിമേറ്റ് നൽകിയാലുടൻ പദ്ധതി ആരംഭിക്കാൻ റെയിൽവേ സമ്മതിച്ചതായി അറിയുന്നു. ഇരുന്നൂറ്റി അമ്പത് കിലോമീറ്റർ ദൈർഘ്യമുള്ള ഈ പാത നിർദ്ദിഷ്ട അങ്കമാലി, എരുമേലി, പത്തനംതിട്ട, പുനലൂർ, നെടുമങ്ങാട്, തിരുവനന്തപുരം തീവണ്ടിപ്പാതയുടെ ആദ്യഘട്ടമാണ്. കേരളത്തിലെ അഞ്ച് തെക്കൻ ജില്ലകളിലായി ഇരുപത്തിയഞ്ച് പുതിയ റെയിൽവേ സ്റ്റേഷനുകൾ ഇതിലുൾപ്പെടും. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരി ഏഴിന് അങ്കമാലി എരുമേലി ലൈനിന്റെ ചെലവിന്റെ അമ്പത് ശതമാനം പങ്കിടാൻ സന്നദ്ധത കേരള സർക്കാർ റെയിൽവേ ബോർഡിനെ അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ സംസ്ഥാന ബജറ്റ് വഴി കേരള സർക്കാർ ഈ പദ്ധതിക്കായി രണ്ടായിരം കോടി രൂപ അനുവദിച്ചു. സർക്കാർ ഭൂമിയുടെ ഏറ്റെടുക്കൽ ആരംഭിക്കുകയും രണ്ടായിരത്തിയാറിൽ പെരുമ്പാവൂരിലും പാലായിലും രണ്ടായിരത്തി പത്തിൽ മൂവാറ്റുപുഴയിലും പ്രത്യേക തഹസിൽദാർ ഓഫീസുകൾ സ്ഥാപിക്കുകയും ചെയ്തു. ഈ റെയിൽവേ ലൈനിന്റെ ഭൂമി ഏറ്റെടുക്കലിനായി സംയുക്ത സർവേ നടത്തിയ റെയിൽവേയും റവന്യൂ വകുപ്പും ഏറ്റെടുത്ത ഭൂമിക്ക് അതിർത്തി കല്ല് സ്ഥാപിച്ചുകൊണ്ട് കോട്ടയം ജില്ലയിലെ നിർദ്ദിഷ്ട രാമപുരം സ്റ്റേഷൻ വരെ ഭൂമി ഏറ്റെടുക്കലിനായി വിജ്ഞാപനം ചെയ്തു. രണ്ടായിരത്തി പത്ത് ആയപ്പോഴേക്കും കാലടി റെയിൽവേ സ്റ്റേഷൻ വരെയുള്ള ഏഴ് കിലോമീറ്റർ നാല് മൂന്ന് മൈൽ നീളമുള്ള റെയിൽവേ ലൈൻ നിർമ്മാണത്തിന്റെ തൊണ്ണൂറ് ശതമാനം പൂർത്തിയായി.
നൂറ്റി പതിനൊന്ന് കിലോമീറ്റർ അറുപത്തിയൊമ്പത് മൈൽ നീളമുള്ള ശബരി റെയിൽവേ പാത ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റിയെട്ടിലെ റെയിൽവേ ബജറ്റിലാണ് ആദ്യം നിർദ്ദേശിക്കപ്പെട്ടത്. പ്രശസ്തമായ ശബരിമല ക്ഷേത്രത്തിലേക്കുള്ള കവാടമായ എരുമേലിയുമായി അങ്കമാലിയെ ബന്ധിപ്പിക്കുന്ന ഈ പദ്ധതി കേരള സംസ്ഥാനത്തിനായുള്ള മൂന്നാമത്തെ റെയിൽ ഇടനാഴിയായി വർത്തിക്കുന്നതോടൊപ്പം ഇടുക്കി ജില്ലയെയും തെക്കുകിഴക്കൻ കേരളത്തിലെ പ്രാന്തപ്രദേശങ്ങളെയും ഇന്ത്യൻ റെയിൽവേ ശൃംഖലയുമായി ബന്ധിപ്പിക്കുന്നു. ഈ പുതിയ പാതയിൽ പതിനാല് സ്റ്റേഷനുകളുള്ളതിൽ പത്ത് എണ്ണം ക്രോസിംഗ് സ്റ്റേഷനുകളും നാല് എണ്ണം ഹാൾട്ട് സ്റ്റേഷനുകളുമാണ്. എരുമേലി മുതൽ പുനലൂർ വരെ മറ്റൊരു പുതിയ പാതക്കായുള്ള നിർദ്ദേശവുമുണ്ട്. ഇതിനായി റെയിൽവേ ഒരു രഹസ്യാത്മക സർവേ നടത്തിയിട്ടുണ്ട്. പൂർത്തിയാകുകയാണെങ്കിൽ കൊല്ലം ചെങ്കോട്ട പാതയുമായി ചേരുന്ന ഇത് കേരളത്തിൽ നിന്ന് തമിഴ്നാട്ടിലേക്കുള്ള മൂന്നാമത്തെ പാതയായി മാറും.